അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് നൽകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരനുഗ്രഹമാണ് ഹിദായത്ത്. ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് തിരിച്ചറിയുന്നതിലൂടെയാണ് അതിൻ്റെ കവാടങ്ങൾ നമുക്ക് മുന്നിലേക്ക് തുറക്കപ്പെടുന്നത്. ആ ഹിദായത്തിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തൻ്റെ കൂടെയുള്ളവർക്കും തൻ്റെ സമൂഹത്തിൽ ജീവിക്കുന്നവർക്കുമൊക്കെ നൽകുന്ന ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഭാഗമാണ് ആ സന്ദേശത്തിലേക്ക് സതുപദേശത്തിലൂടെ എല്ലാവരെയും ക്ഷണിക്കുക എന്നുള്ളത്. കാരണം തനിക്ക് ലഭിച്ച, താൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം അത് മൂടിവെച്ച് കഴിഞ്ഞാൽ, അത് പറയാതിരുന്നാൽ, അത് അറിയിക്കാതിരുന്നാൽ തൻ്റെ കൂടെ ജീവിക്കുന്നവരും തന്നെ സ്നേഹിച്ച് കഴിഞ്ഞുകൂടുന്നവരുമൊക്കെ മരണാനന്തര ജീവിതത്തിൽ വലിയ അപകടത്തിലായി പോകുമല്ലോ, വലിയ ശിക്ഷ അവർക്ക് ലഭിക്കുമല്ലോ എന്നുള്ള ആ ഒരു വലിയ ഗുണകാംക്ഷയുടെ ഭാഗമായിക്കൊണ്ടാണ് ഓരോ സത്യവിശ്വാസികളും തങ്ങൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് സതുപദേശത്തിലൂടെ മറ്റുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമുൻ. മനുഷ്യരെയോ ജിന്നുവർഗത്തെയോ എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അഥവാ മനുഷ്യരായിട്ടുള്ള എല്ലാവരുടെയും ബാധ്യത, അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഏകനും സർവശക്തനും ആയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഈയൊരു ലക്ഷ്യം പഠിപ്പിച്ചു തരുവാൻ വേണ്ടിയാണ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള 1.25 ലക്ഷത്തിലധികം വരുന്ന അമ്പിയാക്കളും ഏറ്റവും പ്രാധാന്യത്തോടുകൂടി ജനങ്ങളെ പഠിപ്പിച്ചതും ഈ സന്ദേശമാണ്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിനക്ക് മുമ്പൊരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല അവർക്ക് വഹി നൽകപ്പെടാതെ. എന്താണ് വഹി നൽകിയ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം? അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ആരാധനക്കർഹനില്ല, അതുകൊണ്ട് റബ്ബിനെ മാത്രം ആരാധിക്കണമെന്നുള്ള ആ വലിയ സന്ദേശം, ഏറ്റവും വലിയ സതുപദേശം അത് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ് ഓരോ പ്രവാചകന്മാരുടെയും നിയോഗമുണ്ടായിട്ടുള്ളത്. ആ പ്രവാചകന്മാരുടെ ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണല്ലോ നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഴുവൻ ആളുകൾക്കും ഉള്ള ഒരു പ്രവാചകനായി കൊണ്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധകന്മാർ മുഴുവൻ സമൂഹത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരോടും ഈ സന്ദേശം പറയാനുള്ള കാര്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരുടെയും പ്രവാചകനാണ്. പക്ഷേ അള്ളാഹു തന്നെ പറഞ്ഞു, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂന. പക്ഷേ ജനങ്ങളിൽ അധിക പേരും ഇതറിയുന്നില്ല. അത് അറിയിച്ചു കൊടുക്കൽ എല്ലാവരോടുമുള്ള ഒരു സത്യവിശ്വാസിയുടെ അവൻ്റെ മനസ്സിലുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഈ സതുപദേശങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിലൂടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതോടുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തി, സ്വന്തം ഒരു ആത്മരക്ഷ മരണാനന്തര ജീവിതത്തിൽ ലഭിക്കണമെങ്കിലും ആ നിലക്കുള്ള തൻ്റെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് താൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ ഹിദായത്തിൻ്റെ വെളിച്ചം അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കൽ ബാധ്യതയാണ് എന്ന്. വല്ലസുർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം. എല്ലാ മനുഷ്യന്മാരും അവർ നഷ്ടത്തിലാണ്. ആരൊഴികെ യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ട് അമലസ്വാലിഹാത്തുകൾ ചെയ്തും ആ അറിഞ്ഞ സത്യത്തെ പങ്കുവെച്ച് അത് പകർന്നു നൽകി അതിൻ്റെ മാർഗത്തിൽ വരുന്ന പ്രയാസങ്ങളെ ക്ഷമിക്കുന്നവരാണ് വിജയം വരിക്കുന്ന വിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം അത് ജീവിതാന്ത്യം വരെ തനിക്ക് ചുറ്റുമുള്ളവർക്കും പകർന്നു കൊടുക്കുവാനുള്ള നിതാന്ത പരിശ്രമങ്ങളിലാണ് ഓരോ വിശ്വാസിയും അധ്വാനങ്ങൾ ചെലവഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് അറിഞ്ഞ സത്യത്തെ ഉൾക്കൊള്ളുവാനും അത് ജനങ്ങൾക്ക് പങ്കുവെക്കുവാനും പകർന്നു നൽകുവാനും തൗഫീക്ക് നൽകപ്പെടുന്ന നല്ലവരിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.